ആ ഒരു കണ്ണുനീര് ഭഗവാൻ കണ്ടു എന്നുള്ളതാണ്. മറ്റു ആര് കണ്ടില്ലെങ്കിലും അത് ഭഗവാൻ കണ്ടു എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്.
ഇവിടെ വന്ന് ലക്ഷ്മി പൂജ ചെയ്തപ്പോൾ അന്ന് തന്നെ ആ പൂജ നടന്നതിൻ്റെ അന്ന് തന്നെ മോന് വിസ വന്നു.
ഭഗവാന്റെ മുന്നിൽ നമ്മളത് കണ്ണീരോടെ പറഞ്ഞു കഴിഞ്ഞാൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കും എന്നതാണ് ഇവിടെ വരുന്ന ഓരോ ഭക്തജനങ്ങളും പറയുന്നത്. ദൈനംദിന ജീവിതത്തിലെ ശാരീരിക പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സാഹചര്യത്തിൽ നമുക്ക് ഒരിക്കലും താങ്ങാൻ പറ്റാത്ത ഒന്നായിരിക്കും. പക്ഷേ നമ്മൾ ഒരുപാട് ആശുപത്രികളെല്ലാം കയറി ഇറങ്ങും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്, അത് ദൈവികം തന്നെയാണ്. അത് ശാരീരിക പ്രശ്നം മാത്രമല്ല, അത് മാനസികമായാലും മറ്റെന്ത് പ്രശ്നങ്ങളായാലും നമ്മളെപ്പോഴും ദൈവസന്നിധിയിൽ ഒരു അല്പമെങ്കിലും വിശ്വാസത്തോടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ അതിനൊരു പരിഹാരമാവുകയുള്ളൂ. ഞാനതാ ഈ നിൽക്കുന്നുണ്ടോ ഈ ഒരു പടി കയറി വന്നു കഴിഞ്ഞാൽ ഏതൊരു പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. അത് ഞാൻ പറയുന്നതല്ല, ഇവിടെ വരുന്ന ഓരോ ഭക്തജനങ്ങളും പറയുന്നതാണ്. ഭഗവാന്റെ ഈ ഒരു തിരുസന്നിധിയിലേക്ക് വരുന്നത് നിരവധി ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും ഒഴുകിയെത്തുന്നത്. ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയുടെയും കൊല്ലം ജില്ലയുടെയും അതിർത്തി പ്രദേശമായ പാരിപ്പള്ളിയിലാണ്. ഈ പാരിപ്പള്ളിയുടെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ഗ്യാസ് ഗോഡൌൺ, ആ ഗ്യാസ് ഗോഡൌണിന്റെ തൊട്ട് അടുത്തായിട്ടാണ് ഈ vavakunnu ലക്ഷ്മിനാരായണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഓരോ ദിവസവും ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ അത്രയേറെ വിശ്വാസത്തോടു കൂടിയാണ് ഇവിടെ വരുന്നത്. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് തന്നെ ഇവിടെ വന്ന് മനമുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ വിളി കേൾക്കും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ നിരവധി പ്രശ്നങ്ങളിൽ കുറേയേറെ പ്രശ്നങ്ങൾ മാറണമെങ്കിൽ നമ്മുടെ വിശ്വാസം തന്നെയാണ്. ആ ദൈവിക വിശ്വാസം തന്നെയാണ് ഓരോ ഭക്തജനങ്ങളെയും ഇവിടെ എത്തിക്കുന്നത്. ഈ ഒരു വീഡിയോ കാണാൻ നിങ്ങൾ ഇടയായി കഴിഞ്ഞാൽ അതിനർത്ഥം നിങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറി എന്നുള്ളതാണ്, അല്ലെങ്കിൽ മാറാൻ പോകുന്നു എന്നുള്ളതാണ്.
നമസ്കാരം. പാരിപ്പള്ളി vavakunnu ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ് ഞാൻ. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ നടക്കുന്ന ലക്ഷ്മിനാരായണ പൂജ. വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഭക്തർ ഇവിടെ എത്തപ്പെടുകയും അവർ നടത്തുന്ന പൂജയാണ് ലക്ഷ്മിനാരായണ പൂജ. പ്രധാനമായിട്ടും സർവൈശ്വര്യത്തിനും സർവ ദുരിത നിവാരണത്തിനും വേണ്ടിയാണ് ലക്ഷ്മിനാരായണ പൂജ നടത്തുന്നത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി വിദ്യാമന്ത്രഗോപാല അർച്ചന ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേകം പൂജയും നടത്തപ്പെടുന്നു. അതോടൊപ്പം തന്നെ സന്താന ലബ്ധിക്കായിട്ട് സന്താന ഗോപാല മന്ത്രാർച്ചന, സ്വയംവരത്തിന് വേണ്ടി സ്വയംവര പുഷ്പാർച്ചന ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ, ഭക്തരുടെ വിവിധ ആവശ്യങ്ങൾക്കായി നടത്തപ്പെടുന്ന വളരെ ഐശ്വര്യവത്തായ ഒരു പൂജയാണ് ലക്ഷ്മിനാരായണ പൂജ. തുടർന്ന് വെള്ളിയാഴ്ച നടക്കുന്ന ഗുരുതി പൂജ, നമ്മുടെ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന സർവ്വവ്യാധികളെയും ഒഴിവാക്കി, സർവശാപങ്ങളും ഒഴിവാക്കി, നമ്മുടെ കുടുംബത്തിന് മേൽ വീണിരിക്കുന്ന, നമുക്ക് മേലും നമ്മുടെ കുടുംബത്തിന് മേലും വീണിരിക്കുന്ന സർവ്വ നെഗറ്റീവ്സും ഒഴിവാക്കി സർവ ഐശ്വര്യത്തിന് വേണ്ടി നടത്തപ്പെടുന്നതാണ് കുരുതി പൂജ. ഈ പൂജ പങ്കെടുത്ത് നിരവധി ഭക്തജനങ്ങൾക്കാണ് ഫലപ്രാപ്തി ഉണ്ടായിട്ടുള്ളത്. ഈ പൂജയിലെ ശരീര സാന്നിധ്യം കൊണ്ട്, മന്ത്രോച്ചാരണങ്ങൾ കൊണ്ടും അവരുടെ മനസ്സിനും അവരുടെ കുടുംബത്തിനും അഭിവൃദ്ധി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ നിരവധി ഭക്തരാണ് അവരുടെ അനുഭവങ്ങൾ, അവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടത് ഇവിടെ വന്ന് നമ്മൾ ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളത്. ആയതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും ഈ മഹനീയമായിട്ടുള്ള ഈ സാന്നിധ്യം, ഈ അവസരം, ഈ ഈശ്വരാധീനമായിട്ടുള്ള ഈ ഒരു അവസരം എല്ലാവരും വിനിയോഗിക്കണമെന്ന് ഭഗവത് നാമത്തിൽ അറിയിക്കുന്നു.
ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു ചേച്ചിയെ കണ്ടുമുട്ടിയായിരുന്നു. അപ്പൊ ആ ചേച്ചി പറഞ്ഞൊരു പ്രധാന കാര്യം, എത്രയോ വർഷങ്ങളായിട്ട് അവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായി, പക്ഷേ അവർക്ക് കുട്ടികളില്ലായിരുന്നു. അത് അത്രയേറെ അവർ പോകാത്ത ഹോസ്പിറ്റലുകളില്ല, മറ്റ് ക്ഷേത്രങ്ങളില്ല, അങ്ങനെ ഒരുപാട് വഴിപാടുകളുമായിട്ട് നടന്ന് അവസാനം അവരുടെ എന്തോ അവരുടെ ആ ഒരു ഭാഗ്യമാണെന്ന് പറയാം, എങ്ങനെയോ ഈ ഒരു വീഡിയോ കാണാനിടയായി നമ്മുടെ ഈ ഒരു ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെത്തുകയും പിന്നീട് അവരുടെ ആഗ്രഹം പോലെ അവർക്കൊരു കുഞ്ഞിനെ ലഭിക്കുകയും ചെയ്തു എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നടന്നൊരു കൊടിമര പ്രതിഷ്ഠയാണ്, നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തൊരു കൊടിമര പ്രതിഷ്ഠയാണ്. ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഭഗവാന്റെ മുന്നിലെത്തി ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന്. അത് വിദ്യാഭ്യാസമായാലും ശരി, ഇനി സാമ്പത്തിക പ്രശ്നങ്ങളായാലും ശരി, ഇനി അങ്ങനെ ഏതൊരു പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാവും എന്ന് തന്നെയാണ് ഇവിടെ വരുന്ന ഓരോ ഭക്തജനങ്ങളും പറയാറുള്ളത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ ഒരു 99% കുടുംബങ്ങളിൽ മദ്യപാനത്തിന്റെ ഒരു പ്രശ്നങ്ങൾ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം പൂജ കൊണ്ട് തന്നെ ഒരു പരിഹാരം ഇവിടെ കിട്ടും എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇവിടെ ഉള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ ഏതൊരു പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാവും എന്നുള്ളത് ഞാൻ പറയുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടോ നിങ്ങൾ ഒരിക്കലും തീരുമാനിക്കാതെ സ്വയം നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാകണം എന്നുള്ളതാണ്. കാരണം നിങ്ങളും ആ ഒരു വിശ്വാസത്തോടു കൂടി വന്നാൽ മാത്രമേ നമുക്ക് വരുന്ന കാര്യം, അല്ലെങ്കിൽ നമ്മൾ വിശ്വാസത്തോടെ വന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ മുന്നിൽ നമ്മളത് കണ്ണീരോടെ പറഞ്ഞു കഴിഞ്ഞാൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കും എന്നതാണ് ഇവിടെ വരുന്ന ഓരോ ഭക്തജനങ്ങളും പറയുന്നത്.
ഞാൻ പറയുന്നതെല്ലാം അമ്മ തരുന്നുണ്ട്. എൻ്റെ ചെറുമോനൊരു വിസയല്ല ഒരു ജോലിക്കാണ് നമ്മൾ ആഗ്രഹിച്ചത്. ഇവിടെ വന്ന് ലക്ഷ്മി പൂജ ചെയ്തപ്പോൾ അന്ന് തന്നെ ആ പൂജ നടന്നതിൻ്റെ അന്ന് തന്നെ മോന് വിസ വന്നു കമ്പനിയിൽ നിന്ന്, അവൻ്റെ ടെക്നോ പാർക്ക് കമ്പനിയിൽ നിന്ന്. പിന്നെ 3-4 ദിവസത്തിനകത്ത് അവൻ പോയി. അവൻ്റെ ആദ്യത്തെ പൈസ തന്നത് ഭഗവാൻ
ഭഗവാന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് വന്നു
കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത്. പിന്നെ എനിക്ക് കുറച്ച് പൈസകൾ വെളിയിൽ കിട്ടാണ്ട് അത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തരൂല്ല എന്നൊക്കെ പറഞ്ഞവരാണ് ഇപ്പം തരുന്നുണ്ട്.
തരുന്നത്. ദേവിയുടെ അതുപോലെ കിട്ടുന്നുണ്ട്.
എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ഒരു കൊല്ലത്തിൽ കൂടുതലായി ഇവിടെ വന്നിട്ട്
നമ്മുടെ കാര്യങ്ങളെല്ലാം സന്തോഷപൂർവ്വം ദൈവം നടത്തി തരും.
സന്തോഷമായിട്ട് മനസ്സമാധാനം കിട്ടാനുള്ളതൊക്കെ കുറേശ്ശെ കിട്ടുന്നുണ്ട്. ഞാൻ അമ്മയ്ക്കും കൊടുക്കുന്നുണ്ട്.
ഈ അമ്മയെ കണ്ടല്ലോ, കാരണം വളരെ സന്തോഷത്തോടെയാണ് ഈ അമ്മ ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് Lakshminarayanan ആണ്, ഈ ഒരു ക്ഷേത്രമാണ്. ഈ അമ്മയുടെ സ്ഥലം എന്ന് പറയുന്നത് ചിറയൻകീഴ് പെരുങ്കുഴിയാണ്. അപ്പോൾ വിസ്മയ ന്യൂസിൻ്റെ വീഡിയോ കണ്ട് അങ്ങനെ ഈ അമ്മ ഈ ഒരു അമ്പലത്തിലേക്ക് എത്തുകയായിരുന്നു. ഇവിടെ വന്ന് ഈ വരുന്ന സമയത്ത് പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അമ്മയുടെ മകന്റെ ജോലി പ്രശ്നമായിരുന്നു.
ചെറുമോൻ
ചെറുമോൻ്റെ മകനല്ല, സോറി, ചെറുമകന്റെ ജോലിയായിരുന്നു പ്രധാനമായിട്ടും ആവശ്യം. ഒരു ജോലി കിട്ടണം എന്നുള്ളൊരു ആവശ്യവുമായിട്ടാണ് ഭഗവാനെ കാണാൻ അമ്മ ഇവിടെ എത്തുന്നത്. അപ്പോൾ ഇവിടെ എത്തിയതിനു ശേഷം സംഭവിച്ച കാര്യങ്ങളാണ് അമ്മ നേരത്തെ പറഞ്ഞത്. കാരണം ഇവിടെ എത്തി ഭഗവാനെ കണ്ട് ഇവിടെ ഒരു ലക്ഷ്മി പൂജ നടത്തി അതിൻ്റെ അന്ന് തന്നെ ആ അമ്മയുടെ മകന് വിസ വന്നു എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് കേൾക്കാനിടയായത്. അതുപോലെ തന്നെ ആ അമ്മയ്ക്ക് കുറച്ച് സാമ്പത്തികം കിട്ടുവാനുണ്ടായിരുന്നു, കാരണം അമ്മ സഹായിച്ച ഒരു വ്യക്തികളിൽ നിന്നും. പക്ഷേ അത് കിട്ടില്ല എന്ന അവസാനം കളഞ്ഞ ആ ഒരു സാമ്പത്തികം പോലും അമ്മയ്ക്ക് ഇന്ന് കിട്ടുന്നു എന്നുള്ളതാണ്. അതെ അല്ലേ അമ്മേ?
വരും.
സന്തോഷത്തോടെയാണോ എന്ന് വളരെ എല്ലാം മംഗളമായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ആ പൈസകൾ തരാ തന്നെ. അവർ തരൂല്ലെന്ന് പറഞ്ഞ് ഞാനും പിന്നെ അങ്ങ് കരഞ്ഞിട്ട് കളഞ്ഞ് മനസ്സിനും പ്രയാസം ഉണ്ടായിരുന്നു. വളരെ കഷ്ടപ്പെട്ട പൈസയായിരുന്നു. ഇപ്പം അവർ തന്നെ ഇങ്ങോട്ട് തന്നെ തരുമായിരുന്നു.
അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ ഒരു പ്രധാന കാര്യമുണ്ട് കേട്ടോ. കാരണം മനുഷ്യന് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ് ഭഗവാന്റെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ ഒരു ഉദാഹരണമാണിതാ ഈ അമ്മ. കാരണം ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചില്ലെങ്കിൽ ആ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട ആ ഒരു സാമ്പത്തികം അത് കിട്ടില്ല എന്ന് കരുതി ആ ഒരു കണ്ണുനീര് ഭഗവാൻ കണ്ടു എന്നുള്ളതാണ്. മറ്റ് ആര് കണ്ടില്ലെങ്കിലും അത് ഭഗവാൻ കണ്ടു എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്. അപ്പം വളരെ വിശ്വാസത്തോടു കൂടി ഈ മണ്ണിൽ ചവിട്ടിയാൽ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾ തീരൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.